ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് 40/2023-ലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അഥവാ പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ചത് എവിടെ വെച്ച് നടന്ന സമ്മേളനത്തിലാണ്? ലാഹോർ. 2. പയ്യന്നൂരിലെ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാത്ത വ്യക്തി ആര്? ഓപ്ഷൻ ബി ഡോക്ടർ KB മേനോനാണത്. അപ്പോൾ KB മേനോൻ്റെ ഇനീഷ്യലിൽ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. KB അത് കീഴരിയൂർ ബോംബ് കേസ്. അതിലും നമ്മൾ ആ കീഴരിയൂർ ബോംബ് എന്നുള്ളതിനെ ഇംഗ്ലീഷിൽ എഴുതി കഴിഞ്ഞാൽ വരുന്നത് KB എന്ന് തന്നെയല്ലേ? അപ്പോൾ അത് വെച്ച് കണക്ട് ചെയ്ത് പഠിക്കുക. ബാക്കി 3 പേരാണ് പയ്യന്നൂരിലെ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത വ്യക്തികൾ. ഓക്കെ. 3. 1857-ലെ കലാപത്തിൻ്റെ കേന്ദ്രമായിരുന്ന അവധിനെ ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി ആയി വിശേഷിപ്പിച്ച ഗവർണർ ജനറൽ ആര്? ഡൽഹൗസി പ്രഭു. 4. ഇംഗ്ലണ്ടിൻ്റെ നയങ്ങൾക്കെതിരെ പ്രതികരിക്കാനായി വിളിച്ചുകൂട്ടിയ ഒന്നാം കോണ്ടിനെൻ്റൽ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത അമേരിക്കൻ കോളനി ഏതാണ്? Option A Georgia. 5. Indian സമുദ്രത്തിലെ വ്യാപാരത്തിനുമേൽ കുത്തക സ്ഥാപിക്കുന്നതിനുള്ള വ്യവസ്ഥയായ കാർട്ടസ് കൊണ്ടുവന്നത് ആര്? ഓപ്ഷൻ ബി പോർച്ചുഗീസുകാരാണ് ആ നയം കൊണ്ടുവന്നത്. ഇന്ത്യൻ പുരാവസ്തു വകുപ്പിൻ്റെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പുരാവസ്തു വകുപ്പിൻ്റെ ഇപ്പോഴത്തെ ഡയറക്ടർ ജനറൽ ആരാണ്? Option B D Vidyavathi, sorry V Vidyavathi. Answer mark ചെയ്യുന്നത് കുറച്ച് ലേറ്റായിട്ടാവും കാണിക്കുന്നുണ്ടാവുക, കാരണം ആദ്യം ഇത് ഓൺ വോയിസിൽ വീഡിയോ എടുത്തു, പക്ഷേ കുറച്ച് ഡിസ്ട്രാക്ഷൻസും മഴയുടെയൊക്കെ ബുദ്ധിമുട്ട് വന്ന കാരണം കൊണ്ട് വോയിസ് അത്ര ക്ലിയർ അല്ലാത്തത് കൊണ്ടാണ് റെക്കോർഡ് ചെയ്തിട്ട് പിന്നെ ചെയ്യുന്നത് കേട്ടോ.
നോക്കാം. ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? ഓപ്ഷൻ ബി ആണ് വരുന്നത്, മീസോസ്ഫിയർ. ഓപ്ഷൻ ബി മീസോസ്ഫിയർ ആണ് വരുന്നത്. ഇനി ഒമ്പതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ള കുറച്ച് ഓപ്ഷൻ ഉണ്ട്, അത് ക്രമപ്പെടുത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, സെവൻത്ത് ക്വസ്റ്റ്യൻ നോക്കാം. 1982-ൽ UKയുടെ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ ആരംഭിച്ച ഉരുക്കുശാല ഏത്?
അപ്പോൾ ഓരോ കൃഷി രീതിയാണ് A B C D എന്ന ഭാഗങ്ങളിൽ നൽകിയിരിക്കുന്നത്.
Option C Hindustan Steel Limited ആണ്.
അത് നടത്തുന്ന രാജ്യങ്ങളാണ് അപ്പുറത്തെ ഭാഗത്തുള്ളത്. അപ്പോൾ ഇതിലെ ഓപ്ഷൻ സി ആണ് വരുന്നത്, A Malaysia. A4, sorry A4. അതായത് ജുമിങ് കൃഷി നടക്കുന്നത് വടക്ക് കിഴക്കൻ ഇന്ത്യയിലാണ്. ബി ലഡാങ് നടക്കുന്നത് സി ഭാഗത്ത്, സോറി ഓക്കെ, ജുമിങ് കൃഷി നടത്തുന്നത് വടക്ക് കിഴക്കൻ ഇന്ത്യയിലാണ്. ലഡാങ് നടക്കുന്നത് 3 ഓപ്ഷനായിട്ടുള്ള മലേഷ്യയിലാണ്. സി മിൽപ്പ നടക്കുന്നത് മെക്സിക്കോയിലാണ്. ഡി റോക്ക വരുന്നത് ബ്രസീലിലാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് വരുന്നത്. പത്താമത്തെ ചോദ്യം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആണവോർജ്ജ നിലയമായ കൈഗ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Option B Karnataka. Option B ഏതാണ്? കർണാടകയിലാണ് കൈഗ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ ഉപരിതലത്തോട് വളരെ അടുത്ത് കൂടിയ സാന്ദ്രതയിൽ ഇരുണ്ട ചാരനിറത്തിൽ രൂപം കൊള്ളുന്ന മേഘങ്ങളെ പറയുന്ന പേരെന്ത്? 11 എ നിംബസ് മേഘങ്ങളാണിവ. ഇവ കൂടുതലായിട്ടും മഴമേഘങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. ക്യുമുലസും നിംബസൊക്കെ മഴമേഘങ്ങളാണ്.
12. തമിഴ്നാട്ടിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക സൈറ്റായി 2022-ൽ പ്രഖ്യാപിച്ച സ്ഥലം ഏത്? അരിട്ടാപ്പെട്ടിയാണ് സ്ഥലം. 13. റിസർവ് ബാങ്കിനെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏത്? ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് 1949 ജനുവരി 1-നാണ്. 2. റിസർവ് ബാങ്കിൻ്റെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ഗവർണർ ഓസ്ബോൺ സ്മിത്താണ്. 3. എല്ലാ ബാങ്കുകളുടെയും അമരക്കാരനാണ് റിസർവ് ബാങ്ക്. അപ്പോൾ ഇതിലെ ഏത് പ്രസ്താവനയാണ് ശരിയായിട്ട് വരുന്നത്? 12 ഡി എല്ലാ പ്രസ്താവനകളും, സോറി 13 സി പ്രസ്താവന 1ഉം 3ഉം മാത്രമാണ് ശരി. ഏത് ശരിയല്ല? രണ്ടാമത്തെ ശരിയല്ല. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് 1949 ജനുവരി 1-നാണ്. എല്ലാ ബാങ്കുകളുടെയും അമരക്കാരനാണ് ആര്? Reserve bank. ഇനി 14-ാമത്തെ ചോദ്യം നോക്കാം. കമ്മി ബജറ്റ് എന്നാൽ എന്ത്? ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ അറിയാം, കമ്മി എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും കമ്മി എന്ന് പറഞ്ഞാൽ ഒരർത്ഥം തന്നെയുള്ളൂ അല്ലേ? എന്ത്? കുറവ്. അപ്പോൾ എന്തായിരിക്കും കുറവുണ്ടാവുക? വരുമാനം കുറവും ചിലവ് അധികവും വരുന്നതിനെയാണ് എപ്പോഴും നമ്മൾ കുറവ്, കമ്മി എന്ന് പറയുന്നത്. പ്രത്യേക ബജറ്റിൻ്റെ കാര്യത്തിലായാലും എന്തായാലും കിട്ടുന്ന സാധനം കുറവും എന്നാൽ അതിനനുസരിച്ച് ഉപഭോഗം കൂടുതലായിട്ട് വരുന്നതിനല്ലേ നമ്മളെപ്പോഴും കമ്മി എന്ന് പറയാം. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എങ്ങനെയായിരിക്കും? ഓപ്ഷൻ ബി, വരുമാനം കുറവും ചിലവ് കൂടുതലും. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ, അസമിലെ ദിഗ്ബോയിലാണ് ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത്. 2. പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി അഥവാ ടിസ്കോ. 3. വൈദ്യുതോപകരണ വ്യവസായങ്ങളിൽ ഇൻസുലേറ്ററായി അബ്രം ഉപയോഗിക്കുന്നു. ഇനി ഇതിലെ ശരിയല്ലാത്ത പ്രസ്താവനകളാണ് ചോദിക്കുന്നത്. ഏതാണ് ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് നമുക്ക് വരുന്നത്. രണ്ട് മാത്രമാണ് ഇതിലെ ശരിയല്ലാത്തത്. അപ്പോൾ അസമിലെ ദിഗ്ബോയി ആണ് ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത്. കൂടാതെ വൈദ്യുതോപകരണ വ്യവസായങ്ങളിൽ ഇൻസുലേറ്ററായിട്ട് അബ്രം ഉപയോഗിക്കുന്നു. ഇത് രണ്ടും ശരിയാണ്. പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാല ടാറ്റ ഇരുമ്പുരുക്ക് വ്യവസായശാലയല്ല, അത് പ്രൈവറ്റ് മേഖലയിലെയാണ്. പൊതുമേഖലയിലെ വരുമ്പോൾ IISLO അങ്ങനെ എന്തോ ആണ് വരുന്നത്. അത് നോക്കിയിട്ട് കൃത്യം പറഞ്ഞു തരാം. ഓക്കെ, 16-ാമത്തെ ചോദ്യം നോക്കാം. നീതി ആയോഗ് നിലവിൽ വന്നത് എന്ന് എല്ലാവർക്കും അറിയുന്ന ചോദ്യമാണ്. 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? Doctor MS Swaminathan. സംശയമില്ല അല്ലേ? 18. മുൻകൂട്ടി തയ്യാറാക്കിയ നിർദ്ദേശങ്ങളും നിബന്ധനകളും അനുസരിച്ച് കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ ഓട്ടോമാറ്റിക്കായി ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ട്രേഡിംഗ് രീതിയെ പറയുന്ന പേരെന്ത്? 18-ാമത്തെ ചോദ്യം എന്താണ്? മുൻകൂട്ടി തയ്യാറാക്കിയ നിർദ്ദേശങ്ങളും നിബന്ധനകളും അനുസരിച്ച് കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന രീതി ഏതാണ്? 18 ഓപ്ഷൻ ഡി ആണ് വരുന്നത്, അൽഗോ ട്രേഡിംഗ്. നമ്മളിപ്പോൾ അൽഗോരിതമൊക്കെ ചെയ്യുന്നത് കമ്പ്യൂട്ടർ പ്രകാരമല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ച് നമ്മൾ ഉത്തരത്തിലേക്ക് എത്തുക. 19. മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിലെ ഭാഗം 4A അല്ലെങ്കിൽ ആർട്ടിക്കിൾ 51A പ്രതിപാദിക്കുന്നു. 86-ാം ഭേദഗതി മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. 3. 11 മൗലിക കർത്തവ്യങ്ങളുണ്ട്. അപ്പോൾ ഏതാണ് ശരി? ഇത് മൂന്നും ശരിയാണ്, ഓൾ ഓഫ് the above. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു? മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിലെ ഭാഗം എയിലാണ്, ആർട്ടിക്കിൾ 51A മുതൽ തുടങ്ങുന്നു.
86-ാം ഭേദഗതി മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതിപ്പോൾ അവസാനം ചേർത്തല്ലോ വിദ്യാഭ്യാസത്തെ പറ്റിയിട്ട്. പിന്നെ 11 മൗലിക കർത്തവ്യങ്ങളുണ്ട്. അതായത് ആ വിദ്യാഭ്യാസം കൂടി ചേർന്നപ്പോൾ 10-ാമത്തെ മൗലിക കർത്തവ്യം എന്തായി? 11ആയിട്ട് വർദ്ധിച്ചു. 20-ാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ പ്രസ്താവനകൾ നോക്കാം. 1, നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്തു. നിയമവാഴ്ച ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തു. അപ്പോൾ 20-ാമത്തെ സി ആണ് വരുന്നത്. 1ഉം 3ഉം മാത്രമാണ് ശരി. അത് നമുക്ക് വായിക്കുമ്പോൾ തന്നെ അറിയാമല്ലേ എന്താണ് അയർലൻഡിൽ നിന്ന് കടമെടുത്തത്? Directive principles of state policy എന്ന് പറയുന്നത് DPSP ആണ്. അപ്പോൾ ഞാനത് ഓർത്തിരിക്കാൻ വേണ്ടി ചെയ്യാം. ഡയറക്റ്റീവ് എന്നുള്ളതല്ലേ നമ്മൾ നിർദ്ദേശക തത്വങ്ങൾ തന്നെ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ തുടങ്ങാം. അപ്പോൾ ആ ഡി മാറ്റി കഴിഞ്ഞാൽ IR. അപ്പോൾ അയർലൻഡ് തുടങ്ങുന്നതും IR എന്നാണ്. ഡയറക്റ്റീവ് പ്രിൻസിപ്പിളിൻ്റെ ഡി മാറ്റി കഴിഞ്ഞാലുള്ള സ്പെല്ലിങ്ങും IR ആണ്. അപ്പോൾ അയർലൻഡിൽ നിന്നാണ് directive principles of state policy DPSP കടമെടുത്തിട്ടുള്ളത്. പിന്നെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം അതെന്തായാലും അമേരിക്കയല്ല, അത് ഫ്രഞ്ച് റവല്യൂഷൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഒരു വാക്കാണ്. അപ്പം ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രട്ടേണിറ്റി. അപ്പോൾ അത് ഫ്രഞ്ച് ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുണ്ടാവുക, ഫ്രാൻസിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നിയമവാഴ്ച അത് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് വരുന്നത്. ഇനി 21-ാമത്തെ ചോദ്യം നോക്കാം. സോറി, 21-ാമത്തെ ചോദ്യം നോക്കാം. ഭരണഘടനയിലെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? 1, ന്യൂനപക്ഷങ്ങൾക്ക് ഭാഷയും സംസ്കാരവും സംരക്ഷിക്കാം. 2, ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാം. 3, ന്യൂനപക്ഷങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മതപഠനാവകാശവും ഉണ്ട്. അപ്പോൾ 21-ൽ നമുക്ക് ഏതാണ് ഓപ്ഷൻ വരിക? ശരിയായ പ്രസ്താവനകളെന്ന് പറയുന്നത് ഓപ്ഷൻ 1 ആൻഡ് 2 ആണ് വരുന്നത്. ഓപ്ഷൻ 1 ആൻഡ് 2 ഏതൊക്കെയാണ്? ന്യൂനപക്ഷങ്ങൾക്ക് ഭാഷയും സംസ്കാരവും സംരക്ഷിക്കാം. പിന്നെ ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാം. ന്യൂനപക്ഷങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മതപഠനാവകാശമുണ്ട്. മതപഠനാവകാശം ഇല്ല എന്ന് പ്രത്യേകം തന്നെ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. 22-ാമത്തെ ചോദ്യം നോക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ശരിയായ പ്രസ്താവനയാണ് ഇവിടെയും ചോദ്യം. സോറി, ശരിയായ പ്രസ്താവന നോക്കാം. മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും മുൻ സുപ്രീം കോടതി ജഡ്ജിയും അംഗങ്ങളാണ്. മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും മുൻ ഹൈക്കോടതി ജഡ്ജിയും അംഗങ്ങളാണ്. മനുഷ്യാവകാശങ്ങളിൽ പ്രഗത്ഭരായ രണ്ടുപേർ ഇതിലെ അംഗങ്ങളാണ്. അപ്പോൾ ഇതിലേതാണ് ശരി വരിക? ഓപ്ഷൻ 22-ലെ ഏതാണ് വരിക? 22 സി ആണ് വരിക. 1 ആൻഡ് 3. 22 സി വരുന്നില്ല കേട്ടോ. 1 ആൻഡ് സി. അപ്പോൾ ഏതൊക്കെയാണ്? മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും മുൻ സുപ്രീം കോടതി ജഡ്ജിയും അതിൽ അംഗങ്ങളാണ്. പിന്നെ മനുഷ്യാവകാശങ്ങളിൽ പ്രഗത്ഭരായ രണ്ടുപേർ ഇതിലുണ്ട്. ഇത് ദേശീയ മനുഷ്യാവകാശത്തിൻ്റെ കാര്യം. ഇനി നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലാണെങ്കിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് പകരം ആരായിരിക്കും? മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും മുൻ ഹൈക്കോടതി ജഡ്ജിയും അതിലെ അംഗങ്ങളായിരിക്കും.
ഓക്കെ, ഇനി 23-ാമത്തെ ചോദ്യം നോക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? അപ്പോൾ തെറ്റായ പ്രസ്താവനയാണ് നമുക്ക് വേണ്ടത്. ചില കേസുകളിലെ കമ്മീഷന് ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള അവകാശമുണ്ട്. കേസുകളിൽ ശിക്ഷാ നടപടിക്ക് ശുപാർശ ചെയ്യുന്നതിനുള്ള അവകാശം മാത്രമേ കമ്മീഷനുള്ളൂ. അത് രണ്ടാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ, മനുഷ്യാവകാശ ലംഘനം ഉണ്ടായാൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കേസെടുക്കാനുള്ള അവകാശമുള്ളൂ. അപ്പോൾ 23-ാമത്തെ ഓപ്ഷൻ എത്രയാണ്? ഓപ്ഷൻ സി ആണ് വരുന്നത്. തെറ്റായത് ഏതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിലെ തെറ്റായ ഓപ്ഷൻ ഏതാണ്? ചില കേസുകളിലെ കമ്മീഷന് ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനുള്ള അവകാശമുണ്ടോ? ഉണ്ടോ? ഇല്ല, അങ്ങനെ ഒരു അവകാശമില്ല. പിന്നെ ശുപാർശ ചെയ്യുന്നുള്ള അവകാശം മാത്രമേ കമ്മീഷനുള്ളൂ, അത് ശരിയാണ്. പിന്നെ മൂന്നാമത്തെ എന്താ? മനുഷ്യാവകാശ ലംഘനം ഉണ്ടായാൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കേസെടുക്കാനുള്ള അവകാശമുള്ളൂ. അല്ല, മനുഷ്യാവകാശ ലംഘനം കണ്ടു കഴിഞ്ഞാൽ സ്വമേധയാ കമ്മീഷൻ എന്ത് ചെയ്യാം? കേസെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഒരു യുക്തി വെച്ചിട്ട് തന്നെ ഡിലീഷൻ ഓപ്ഷൻ വെച്ചിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും കേട്ടോ. ഓക്കെ, 24-ാമത്തെ ചോദ്യം നോക്കാം. താഴെ ചേർക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? ഭരണഘടനയിൽ 12 മുതൽ 35 വയസ്സ് വരെയുള്ള അനുച്ഛേദങ്ങളാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്നത്. 2, ഭരണഘടനയിലെ 36 മുതൽ 51 വരെയുള്ള അനുച്ഛേദങ്ങളാണ് നിർദ്ദേശക തത്വങ്ങൾ പ്രതിപാദിക്കുന്നത്. അനുച്ഛേദം 300A പ്രകാരം സ്വത്തവകാശ നിയമം എന്താണ്? ഒരു നിയമാവകാശമാണ്. അപ്പോൾ ഓപ്ഷൻ 24 നോക്കാം. 24-ലെ നമുക്ക് ഓപ്ഷൻ വരുന്നത് എന്താണ്? ശരിയായ പ്രസ്താവനകളാണ് നമുക്കിതിൽ വേണ്ടത്. അപ്പോൾ ഈ മൂന്നെണ്ണം എന്താണ്? ശരിയായ പ്രസ്താവനകളാണ്. അപ്പോൾ ഓൾ the above ആണ് നമ്മുടെ ആൻസർ വരിക. അപ്പോൾ ഏതൊക്കെയാണ് നമുക്കൊന്നുകൂടി നോക്കാം. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ വരുന്നത്. ഭരണഘടനയിൽ 12 മുതൽ 35 വരെയാണ് മൗലിക അവകാശങ്ങൾ വരുന്നത്. പിന്നെ DPSP എത്രയാണ്? 36 മുതൽ 51 വരെയുള്ള അനുച്ഛേദങ്ങളിലാണ് വരുന്നത്. 300A പ്രകാരം സ്വത്തവകാശം എന്താണ്? ഒരു നിയമാവകാശമാണ്. 25-ാമത്തെ ചോദ്യം നോക്കാം. കാര്യനിർവഹണ വിഭാഗവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? പാർലമെൻ്ററി സമ്പ്രദായത്തിൽ പ്രധാനമന്ത്രിയാണ് ഗവൺമെൻറ്റിൻ്റെ തലവൻ. First option. Second, presidential സമ്പ്രദായത്തിൽ പ്രസിഡൻറ്റ് ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റിൻ്റെയും തലവനാണ്. 3, സെമി പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ പ്രസിഡൻ്റാണ് ഗവൺമെൻറ്റിൻ്റെ തലവൻ. അപ്പോൾ ഇതിലേതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ്. 1 ആൻഡ് 2 ആണ് ഇതിലെ ശരിയായ പ്രസ്താവനകൾ വരുന്നത്. ഏതൊക്കെയാണ്? പാർലമെൻ്ററി സമ്പ്രദായത്തിൽ പ്രധാനമന്ത്രിയായിരിക്കും ഗവൺമെൻറ്റിൻ്റെ തലവൻ. പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ പ്രസിഡൻ്റാണ് ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റിൻ്റെയും തലവൻ. ഓക്കെ, ഇനി 26-ാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇത് നമുക്ക് ശരിയാണ് വേണ്ടത്. 26-ാമത്തെ ഓപ്ഷൻ നോക്കാം. ഉപരാഷ്ട്രപതി രാജ്യസഭാധ്യക്ഷനാണ്. ഉപരാഷ്ട്രപതിയെ 5 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. അപ്പോൾ എന്താണ്? ഓപ്ഷൻ ഡി എല്ലാം ശരിയായ പ്രസ്താവനകളാണല്ലേ. ഉപരാഷ്ട്രപതി എന്താണ്? രാജ്യസഭാ അധ്യക്ഷനാണ്. ഉപരാഷ്ട്രപതിയെ 5 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. നിങ്ങൾ കഴിഞ്ഞ എൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. അതിൽ ഞാൻ രാജ്യസഭയെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. അതിലിപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു പോയ രാജ്യസഭയെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ഹരിത വിപ്ലവത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ ഈ അടുത്ത് 24 നടന്നിട്ടുള്ളതാണ്, ഇത് 23-ൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ വ്യത്യാസം കണ്ടോ? നമ്മുടെ പ്രീവിയസ് ഇയർ പഠിക്കുന്നതുകൊണ്ടുള്ള മെയിൻ ഉപകാരങ്ങളാണ്. എപ്പോഴും ട്രെൻഡിങ് ആൻഡ് ഹോട്ട് ടോപ്പിക്കിൽ നിറഞ്ഞു നിൽക്കുന്നൊരു ഭാഗമാണ് ഹരിത വിപ്ലവമായാലും കോൺസ്റ്റിറ്റ്യൂഷൻ്റെ രാജ്യസഭയായാലും ലോകസഭയായാലും.
അപ്പോൾ എന്തായാലും ആ ഭാഗങ്ങളൊന്നും പഠിക്കാതെ ആരും പരീക്ഷയ്ക്ക് പോകരുത്. ഓക്കെ, 27-ാമത്തെ ചോദ്യം നോക്കാം. Kerala Institute of Local Administration കിലയുടെ head quarters തൃശ്ശൂരാണ്. കില ഒരു സ്വയംഭരണാധികാര സ്ഥാപനമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് കിലയുടെ ഭരണസമിതിയുടെ ചെയർപേഴ്സൺ. ഇനി ഇവയിലും ശരിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഓപ്ഷൻ ഏതാണ് വരിക? ഓപ്ഷൻ ഡി ആണ്, ഓൾ ഓഫ് the above ശരിയാണ്. കാരണം Kerala Institute of Local Administration എന്നാണ് കിലയുടെ ഫുൾ ഫോം. അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് തൃശ്ശൂരാണ്. പിന്നെ കില ഒരു സ്വയംഭരണാധികാര സ്ഥാപനമാണ്. പിന്നെന്താ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് കിലയുടെ ഭരണസമിതിയുടെ ചെയർപേഴ്സൺ. അപ്പോൾ ഓക്കെ, ഇതെല്ലാം കിട്ടിയല്ലോ. ഓക്കെ, ഇനി നമുക്ക് 28-ാമത്തെ ചോദ്യം നോക്കാം. കിർറ്റാറ്റ്സ് പൂർണ്ണമായും ഒരു സർക്കാർ സ്ഥാപനമാണ്. കിർറ്റാറ്റ്സ് ഒരു അർദ്ധ സർക്കാർ സ്ഥാപനമാണ്. കിർറ്റാറ്റ്സ് മറ്റു പിന്നോക്കക്കാർക്ക് വേണ്ടിയുള്ള സംഘടനയാണ്. ഈ ചോദ്യത്തിലെ സോറി, ചോദ്യം വായിക്കാൻ വിട്ടുപോയല്ലേ, സോറി. താഴെ ചേർക്കുന്ന പ്രസ്താവനകളിലെ ശരിയല്ലാത്തത് ഏതെന്നാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഓപ്ഷൻ 28-ൽ നോക്കുമ്പോൾ കിർറ്റാറ്റ്സ് ഒരു പൂർണ്ണമായും സർക്കാർ സ്ഥാപനമാണോ? അല്ല, തെറ്റാണ്. ഇനി ഒരു കിർറ്റാറ്റ്സ് ഒരു അർദ്ധ സർക്കാർ സ്ഥാപനമാണോ? ശരിയാണ്. ഇനി കിർട്ടാറ്റ്സ് മറ്റു പിന്നോക്കക്കാർക്ക് വേണ്ടിയുള്ള സംഘടനയാണോ? അല്ല, അതും തെറ്റാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള ഓപ്ഷനൊക്കെ ഏതാണ്? 1 and 3 ആണ്. അപ്പോൾ 28-ാമത്തെ ഉത്തരം ഏതാണ് വരിക? ഓപ്ഷൻ എ 1 and 3 തെറ്റാണ്. ഇനി 29-ാമത്തെ ചോദ്യം നോക്കാം. കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിലെ ശരിയേത്? ഓപ്ഷൻ 1 നോക്കാം. ഒന്നാം കേരള വനിതാ കമ്മീഷൻ രൂപം കൊള്ളുന്നത് ശ്രീ AK Antony മന്ത്രിയായിരുന്നപ്പോഴാണ്. 2, സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷ ശ്രീമതി സുഗതകുമാരിയാണ്. ഇനി വനിതാ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രനാണ്. ശരിയാണോ നോക്കാം. ഏതാ 29-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വരുന്നത്? ഓപ്ഷൻ ബി ആയിരിക്കും കേട്ടോ. കാരണം ഒന്നാം കേരള വനിതാ കമ്മീഷൻ രൂപം കൊള്ളുന്ന സമയത്ത് AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ്. ശരിയാണ്. പിന്നെ വനിതാ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രനാണ്. അതായത് ആ സമയത്ത് ഇന്ദിരാ രവീന്ദ്രനായിരുന്നു. ആദ്യ അധ്യക്ഷ ശ്രീമതി സുഗതകുമാരി, സോറി ആ ഭാഗത്തൊരു തെറ്റുപറ്റി, ഇന്ദിരാ രവീന്ദ്രൻ അല്ലായിരുന്നു, സോറി, ഇപ്പം മാറിയിട്ടുണ്ട്. സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷ ശ്രീമതി സുഗതകുമാരിയാണ്. അത് തുടങ്ങുമ്പോൾ അത് തന്നെയായിരുന്നു ശരി. അപ്പോൾ 1ഉം 2ഉമാണ് ശരി കേട്ടോ. ഓക്കെ, 30-ാമത്തെ ചോദ്യം നോക്കാം. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ഏത്? 1, പ്ലാനിംഗ് ബോർഡ് ചെയർപേഴ്സൺ മുഖ്യമന്ത്രിയാണ്. പ്ലാനിംഗ് ബോർഡിലെ എക്സ്പേർട്ട് പാർട്ട് ടൈം മെമ്പറാണ് സന്തോഷ് ജോർജ് കുളങ്ങര. പഞ്ചവത്സര വാർഷിക പദ്ധതികൾ തയ്യാറാക്കുക എന്നതാണ് ബോർഡിൻ്റെ പ്രധാന ചുമതല. 30-ൻ്റെ ആൻസർ ഏതാ വരുന്നത്? 30-ൻ്റെ ആൻസർ എല്ലാം ശരിയാണ്, ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഇനി 31, കൂറുമാറ്റ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ നോക്കാം. 52-ാം ഭേദഗതി കൂറുമാറ്റ നിരോധന നിയമം പരാമർശിക്കുന്നു. 2, 91-ാം ഭേദഗതി പ്രകാരം കൂറുമാറ്റ നിരോധന നിയമത്തിന് ചില പരിഷ്കാരങ്ങൾ വരുത്തി. 3, സഭാധ്യക്ഷനാണ് കൂറുമാറ്റവുമായി ബന്ധപ്പെട്ട കേസുകളിൽ തീർപ്പ് കൽപ്പിക്കുന്നത്. അപ്പോൾ 31-ാമത്തെ ഓപ്ഷൻ എന്താണ് വരുന്നത്? ശരിയായ പ്രസ്താവന തന്നെയല്ലേ അവിടെയും ചോദിക്കുന്നത്? ഓപ്ഷൻ ഡി തന്നെയാണ് വരുന്നത്. 3 ഓപ്ഷനും ശരിയാണ്. ഇനി 32-ാമത്തെ ചോദ്യം നോക്കാം. ലോക പ്രമേഹ ദിനം എന്നാണ് വരുന്നത്? ലോക പ്രമേഹ ദിനം എന്നാണ്? 32, ഓപ്ഷൻ ബി നവംബർ 14. ഒരു നീല വളയം. ഇന്ത്യയിൽ എന്തായിട്ടാണ് ആഘോഷിക്കുന്നത്? ശിശുദിനമായിട്ടാണ്, നെഹ്റുവിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മളത് ആഘോഷിക്കുന്നത് അല്ലേ.
33 നോക്കാം. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏതാണെന്നാണ്. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ്. അപ്പോൾ പുകയില എപ്പോൾ എടുത്താലും അതിലടങ്ങിയിരിക്കുന്ന വസ്തു ഏതാണ്? നിക്കോട്ടിൻ. ഏതാണ്? Option C nicotine. ഇനി 34 നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗങ്ങൾ അല്ലാത്തത് ഏത്? 34-ലെ ബാക്ടീരിയ രോഗങ്ങൾ അല്ലാത്തത് ആരാണ്? സി നിപ്പ. എന്താണ്? നിപ്പ വൈറസ് രോഗമാണ് അല്ലേ? അപ്പോൾ ബാക്ടീരിയ രോഗങ്ങൾ ആരൊക്കെയാണ്? ആന്ത്രാക്സ്, ഡിഫ്തീരിയ, ക്ഷയം. ആ ഓപ്ഷൻ വായിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം. കാരണം റീസെൻ്റായിട്ട് നിപ്പ, സാൾസൊക്കെ എന്താണ്? വൈറസ് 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 പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, വൈറലായി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതല്ലാത്തത് ഏതായിരിക്കും? നിപ്പ തന്നെയായിരിക്കും. 35 നോക്കാം. നവീന ജനിതക എഞ്ചിനീയറിംഗ് അല്ലാത്തത് ഏതാണ്? 35 ഡി എക്സ്റേ ഡിഫ്രാക്ഷൻ. എക്സ്റേക്ക് ഏത് കാലത്ത് വന്നതല്ലേ? പ്രൊഫൈലിങ്ങും ഫിംഗർ പ്രിൻറ്റിങ്ങും ജീൻ മാപ്പിങ്ങും ഇന്നത്തെ നൂതന ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. നമ്മുടെ ബയോളജി ടെക്സ്റ്റിൽ അങ്ങനെ തന്നെ കിടക്കുന്ന ഒരു ഭാഗമാണ് അതല്ലേ. ഓക്കെ, 36-ാമത്തെ ചോദ്യം നോക്കാം. പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? എഡ്വേർഡ് ജെന്നർ ആണ് കേട്ടോ. 36 ബി എഡ്വേർഡ് ജെന്നർ. 37 നോക്കാം. രക്തം കട്ട പിടിക്കാത്ത അവസ്ഥയോ നിലയ്ക്കാത്ത രക്തസ്രാവമോ സംഭവിക്കുമ്പോൾ അതിനുള്ള കാരണം പരിശോധിക്കുന്ന ടെസ്റ്റാണ് ഏത്? Option D APPT test. ഇനി 38, 20 സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ വക്രത ആരം ഡാഷ് ആയിരിക്കും. അതായത് ഫോക്കസ് ദൂരം 20 സെൻറ്റിമീറ്റർ ആണെങ്കിൽ അതിൻ്റെ ആരം എന്തായിരിക്കും? അതിൻ്റെ രണ്ടിരട്ടി ആയിരിക്കും. അപ്പോൾ 40 സെൻറ്റിമീറ്റർ ആണ് വരിക. ഇനി വക്രത ആരം തന്നു 40 ആണ്. ഇനി അതിൻ്റെ ഫോക്കസ് ദൂരമാണെങ്കിലോ അതിൻ്റെ പകുതി. അപ്പോൾ 40-ൻ്റെ പകുതി ആകുമ്പോൾ 40 ഡിവൈഡ് ബൈ 2 20 സെൻറ്റിമീറ്റർ ആണ് വരിക കേട്ടോ. ഓക്കെ, 39-ാമത്തെ ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിലാണ് അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിക്കാത്തത്? ഏതിലായിരിക്കും? ആ ഓപ്ഷൻ സി സ്റ്റെതസ്കോപ്പിലായിരിക്കും അല്ലേ. കാരണം എക്കോ കാർഡിയോഗ്രഫി, അൾട്രാസോണോഗ്രഫി, സോണാർ ഇതൊക്കെ ഉള്ളിലേക്ക് ചെന്ന് നമുക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ്. എന്നാൽ സ്റ്റെതസ്കോപ്പ് അങ്ങനെയാണോ? നമ്മുടെ ചെവിയിൽ വെച്ചിട്ട് നമ്മുടെ ഹാർട്ട് ബീറ്റൊക്കെ നോക്കുന്ന ഇതല്ലേ. അപ്പോൾ അതിൽ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, 40-ാമത്തെ ചോദ്യം നോക്കാം. തന്നിരിക്കുന്ന ഏകങ്ങളിൽ ഒറ്റയാനെ കണ്ടെത്തുക. അപ്പോൾ ഏതൊക്കെ തന്നിട്ടുണ്ട്? mg, gram, kilogram, mm. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം mm ആയിരിക്കണം അല്ലേ. ബാക്കിയെല്ലാം എന്താണ്? ഒരു ജി പൊതുവായിട്ടല്ലാണ്ട് അതെല്ലാം അളവിനെ, ഒരു ഭാരത്തിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ മില്ലിമീറ്റർ അങ്ങനെയാണോ? ഒരു ദൂരത്തിനെ അല്ലേ ഇത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, 41-ാമത്തെ ചോദ്യം നോക്കാം. തന്നിരിക്കുന്ന സബ്ഷെല്ലിൽ സാധ്യമല്ലാത്തത് ഏതായിരിക്കും? ഏതായിരിക്കും? ആ ഓപ്ഷൻ ബി 2D. 2D 3D എന്നൊക്കെ പറയുന്നത് എന്താണ്? നമ്മൾ കൺഫ്യൂഷനാക്കാൻ വേണ്ടി തരുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ 1s2, 2s2, 2p6, 3s2, 3p6, 4s2 അങ്ങനെ പോകുന്നതിൽ എവിടെയും 2D നമുക്ക് വരുന്നുണ്ടോ? വരുന്നില്ല. രണ്ട് ഷെല്ല് ഉൾക്കൊള്ളാൻ പറ്റാവുന്നതാണല്ലോ. സബ് ഷെല്ലിൽ രണ്ടെണ്ണം ഉൾക്കൊള്ളാൻ പറ്റാവുന്നതിനെയാണല്ലോ ആ നമ്പർ വെച്ചിട്ടത് കാണിക്കുന്നത്. അപ്പോൾ 2D എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഈ വായിച്ച ഒരു ഫ്ലോയിലെ ആ അതായിരിക്കില്ല എന്നൊക്കെ വിചാരിച്ചങ്ങനെ പോകും. 5 വരെയൊക്കെ എത്തും. പക്ഷേ ഓപ്ഷൻ ബി ആണ് സാധ്യമല്ലാത്തത്. ഓക്കെ, നമുക്ക് 42-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. താഴ്ന്ന താപനിലയിൽ ഉരുകാത്ത ലോഹം ഏതാണ്? ഏതാണ്? സോഡിയം. താഴ്ന്ന താപനിലയിൽ ഉരുകാത്ത ലോഹം ഏതാണ്? സോഡിയം. സോഡ പൊട്ടിത്തെറിക്കുക ചെയ്യുക അല്ലേ, ഉരുകല്ല ചെയ്യുക, പൊട്ടിത്തെറിക്കുക ചെയ്യുക. ഗാലിയം, സീസിയം, മെർക്കുറിയൊക്കെ ഞാൻ കയ്യിലെടുത്ത് പിടിച്ചാൽ മതി, അതെൻ്റെ കയ്യിലിരുന്ന് തന്നെ ഇല്ലാതായിക്കോളും എന്നൊക്കെയാണ് ഗാലിയത്തെ പറ്റിയിട്ട് ശാസ്ത്രജ്ഞന്മാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. നമ്മുടെ SCERT വായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതാണെന്നുള്ളത് ഞാൻ പിന്നെ നോക്കുമ്പോൾ പറഞ്ഞുതരാം. എനിക്ക് ഓർമ്മയില്ല, ഇങ്ങനെ കേട്ട് വായിച്ചൊരു ഓർമ്മയുണ്ടെന്ന് മാത്രം. ഓക്കെ, 43-ാമത്തെ ചോദ്യം നോക്കാം. ക്രിസ്റ്റലാകൃതിയില്ലാത്ത കാർബൺ രൂപാന്തരങ്ങളെ അമോർഫസ് കാർബൺ എന്ന് പറയുന്നു. തന്നിരിക്കുന്നവയിൽ അമോർഫസ് കാർബണിൻ്റെ ഉദാഹരണം അല്ലാത്തത് ഏത്? അമോർഫസ് കാർബണിൻ്റെ ഉദാഹരണം അല്ലാത്തതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ 43 ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഏത്? കൽക്കരിയാണ് വരുന്നത്. അമോർഫസ് കാർബണിന് ഉദാഹരണങ്ങളപ്പോൾ ഏതൊക്കെയായിരിക്കും? കോക്ക്, ഗ്രാഫൈറ്റ്, മരക്കരി. ഉദാഹരണമല്ലാത്തത് ചോദിച്ചാൽ കൽക്കരി. ഓക്കെ, 44-ാമത്തെ ചോദ്യം നോക്കാം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ആർക്കാണ് അറിയാത്തതല്ലേ? ഓപ്ഷൻ ഡി നമ്മുടെ തൃശ്ശൂർ, നമ്മുടെ തൃശ്ശൂർ. അപ്പോൾ ഓക്കെ, 45-ാമത്തെ ചോദ്യം നോക്കാം. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കേരളീയ കലാരൂപം ഏതാണ്? 45 ബി കഥകളി. ഇത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തല്ലേ. 46 ഹൃദയസ്മിതം ആരുടെ കൃതിയാണ്? ഓപ്ഷൻ ഡി ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ കൃതിയാണ്. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പാടിയത് ആരാണ്? 47 എ കുഞ്ചൻ നമ്പ്യാർ. ഭയങ്കര പ്രാസം ഒപ്പിച്ചിട്ടുള്ള വരികളാണല്ലേ. ഓക്കെ, 48-ാമത്തെ ചോദ്യം നോക്കാം. ഏറ്റവും അധികം തവണ ഫുട്ബോൾ ലോകകപ്പ് നേടിയ രാജ്യം ഏതായിരിക്കും? ബ്രസീൽ അല്ലേ? എവിടെ നമ്മുടെ ബ്രസീൽ ആരാധകരും അർജൻറ്റീന ആരാധകരൊക്കെ കമോൺ. ഇപ്പം 49-ാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? 49 എ ഹോക്കി. ഇനി 50-ാമത്തെ ചോദ്യം നോക്കാം. 2022 ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിൽ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം നേടിയത് ആരാണ്? 50 സി. അന്ന് എംബാപ്പയ്ക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ കറണ്ട് അഫെയറൊക്കെ നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇവരൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അപ്പോൾ ഓക്കെ, 51 മുതൽ 60 വരെയുള്ള 9 ചോദ്യങ്ങൾ നമ്മുടെ മാത്സുമായി റിലേറ്റഡ് ആണ്. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് ഞാനിവിടെ ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ മാത്സ് പഠിക്കാൻ ഉപയോഗിക്കുന്ന ഒരേ ഒരു സോഴ്സ് ട്രിക്ടേഡാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ മാർക്ക് നേടി തുടങ്ങിയത്. മാത്സ് എന്തെങ്കിലും പഠിച്ചെങ്കിൽ അതെല്ലാ കാലത്തേക്കും ഇപ്പോൾ ഈ സമയത്തേക്ക് അടക്കം ഇത് ഉപകാരപ്പെട്ടിട്ടുള്ളത് ആ ഒരു ചാനലും ആ ഒരു സാറും ഉള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ജെറിൻ സാറിൻ്റെ ക്ലാസ്സാണ് ഞാൻ അന്നും ഇന്നും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാത്സ് ഒന്നും അങ്ങനെ പറഞ്ഞു കൊടുക്കാനുള്ളൊരു എക്സ്പേർട്ടല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഈ ചോദ്യങ്ങളും അതിൻ്റെ ആൻസേഴ്സൊക്കെ നോക്കുക, തന്നെ ചെയ്യാൻ കിട്ടുമെന്ന് ആദ്യം നോക്കുക. കിട്ടാത്തത് മാത്രം നന്നായി ചെയ്ത് പഠിക്കുക, ക്ലാസ് കണ്ട് പഠിക്കുക എന്നാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. കിട്ടാത്തവരും ബേസ് ഇല്ലാത്തവരൊക്കെ എന്നെ പോലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച്, അല്ലാത്തവരൊക്കെ സ്വയം ചെയ്ത് നോക്കുക. ഇനി അടുത്തത് അവിടുന്ന് ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ് വരുന്നത്. 61-ാമത്തെ ചോദ്യം നോക്കാം. A group of eagles is called. Option B ആണ് വരുന്നത്, എ കോൺവൊക്കേഷൻ ഓഫ് ഈഗിൾസ്. അതായത് ഈഗിൾസിൻ്റെ കൂട്ടത്തിന് എന്താണെന്നാണ് പറയുന്നത്. അപ്പോൾ എ കോൺവൊക്കേഷൻ ഓഫ് ഈഗിൾസ് എന്നാണ് അവരുടെ കൂട്ടത്തെ അറിയപ്പെടുന്നത്. ഓക്കെ, 62-ാമത്തെ ചോദ്യം നോക്കാം. Neither Raju nor his friends dash go for the party. അപ്പോൾ ആ ഗോയുടെ മുമ്പിൽ വരേണ്ട പ്രിപ്പോസിഷൻ ഏതെന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ രണ്ട് പേരുള്ളത് കൊണ്ടൊക്കെ എന്താണ്, ബാക്കിയെല്ലാം ഈസ് ആയാലും ഹാസ് ആയാലും ഗോസ് ആയാലും ഒക്കെ സിംഗുലർ ഫോമാണ് കാണിക്കുന്നത്. ഇതിൽ ആറ് മാത്രമാണ് എന്ത് പ്ലൂറലായി വരുന്നുള്ളൂ. അപ്പോൾ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ വരുന്നത്, ഓപ്ഷൻ ബി. 63-ാമത്തെ ചോദ്യം നോക്കാം. What is the meaning of exempli gratia? 63-ാമത്തെ ചോദ്യം എന്താണ് വരുന്നത്? Option D, for example. Exempli gratia, for example. 64, change into passive voice. Children make a cake. 64 Option എന്തായിരിക്കും? ഓപ്ഷൻ ബി ആണ് വരുന്നത്. A cake is made by children. അവിടെ എന്താ പറയുന്നത്? ചിൽഡ്രൻ മേക്ക് എ കേക്ക് എന്നല്ലേ? കുട്ടികൾ ഒരു കേക്ക് ഉണ്ടാക്കുകയാണെന്നാണ്. അപ്പോൾ അതിനെ പാസീവിലേക്ക് മാറ്റുമ്പോൾ എന്താണ്? എ കേക്ക് എന്താണോ സബ്ജക്റ്റ്, അതിനെ നമ്മൾ ആദ്യം എടുത്തു. എന്താണ് അവരുണ്ടാക്കുന്നത്? കേക്കാണ്. ആരാലാണ് ഉണ്ടാക്കുന്നത്? മെയ്ഡ് ബൈ ചിൽഡ്രൻ, കുട്ടികളാലാണ് ഉണ്ടാക്കുന്നത്. സോറി, ഒബ്ജക്റ്റിനെ നമ്മൾ ആദ്യം എടുത്തു, സബ്ജക്റ്റിനെ നമ്മൾ അവസാനം വെച്ചു. ഇനി 65-ാമത്തെ, ഓക്കെ, 65-ാമത്തെ ചോദ്യം നോക്കാം. He spoke very diplomatically. Identify the part of speech underlined. അപ്പോൾ ഡിപ്ലോമാറ്റിക്കലി ആയിട്ടാണ്, വളരെ തന്ത്രപരമായിട്ടാണ് അവൻ സംസാരിക്കുന്നത്. അവൻ്റെ സംസാരം എങ്ങനെയാണ്? വളരെ തന്ത്രപരമായിട്ടാണ്. അപ്പോൾ അതവിടെ എന്താണ് കാണിക്കുന്നത്? 65 ഓപ്ഷൻ ഡി, അവൻ്റെ സംസാരത്തെ അല്ലേ, അവൻ്റെ ക്രിയയല്ലേ നമ്മൾ തന്ത്രപരമായി എന്ന് കാണിക്കുന്നത്. അപ്പോൾ അത് ആഡ്വർബാണ് വരുന്നത്. ഓക്കെ, 66-ാമത്തെ ചോദ്യം നോക്കാം. Find out the meaning of the idiom in the given sentence. Okay, നമുക്ക് 66-ാമത്തെ ചോദ്യം നോക്കാം. Find out the meaning of the idiom in the given sentence. We go for picnic once in a blue moon. ആ ഇൻവെർട്ടഡ് കോമയിൽ കൊടുത്തിട്ടുള്ള ബ്ലൂ മൂണിൻ്റെ അർത്ഥം അതാണ് ചോദിക്കുന്നത്. അപ്പോൾ 66 എന്താണ് ഓപ്ഷൻ? സെൽഡം, അതായത് വല്ലപ്പോഴും, ബ്ലൂ മൂൺ വല്ലപ്പോഴും. 67-ാമത്തെ ചോദ്യം നോക്കാം. The meaning of the compound word block head. അതായത് ബ്ലോക്ക് വേറെ ഹെഡ് വേറെ, ഇത് രണ്ടും കൂടി ചേർന്നാണ് ഒരു കോമ്പൗണ്ട് വേർഡായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മീനിങ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ഫൂളിഷ് പേഴ്സൺ ആണ് വരുന്നത്. 68, find out the suitable preposition from the choices given below. Where are you coming? അപ്പോൾ അതിന് വേണ്ട ചോദ്യചിഹ്നം എന്താണെന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. 68 ഏതാ വരുന്നത്? Option C, where are you coming from, നീ എവിടെ നിന്നാണ് വരുന്നത്, ഫ്രം. ഓക്കെ, 69-ാമത്തെ ചോദ്യം നോക്കാം. Find out the correct spelling. 69 ഏതാണ് കറക്റ്റ് സ്പെല്ലിംഗ് എന്നാണ്. ഹോമിയോപാത്താണ് കറക്റ്റ് സ്പെല്ലിംഗ് ആയിട്ട് ഇതിൽ വരുന്നത്. മൂങ്കോസിൻ്റെ സ്പെല്ലിങ്, സെപ്പറേറ്റിൻ്റെ സ്പെല്ലിങ്, പ്രൈംറോസിൻ്റെ സ്പെല്ലിങ്, ഇതെല്ലാം ഓരോ ഇയുടെയും പിന്നെ എയുടെയും ഒക്കെ തെറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കറക്റ്റ് ചെയ്തിട്ട് പഠിക്കണം എല്ലാവരും. ഓക്കെ, 70-ാമത്തെ ചോദ്യം നോക്കാം. Choose the correct answer. No sooner did I reach the school than the assembly started. B. അപ്പോൾ ഇതുപോലത്തെ ഒരു മൂന്ന് ഓപ്ഷൻ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെ കറക്റ്റ് ആൻസർ ഏതെന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. ഓപ്ഷൻ എ ആണ് വരുന്നത് കേട്ടോ. No sooner did I reach the school than the assembly started. അപ്പോൾ എല്ലാം തുടങ്ങുന്നത് എന്താണ്? No sooner, no sooner, no sooner did I വെച്ചിട്ടാണ്. ആ റീച്ച് മുതലാണ് പിന്നീട് എന്ത് വരുന്നത്? മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നത്. അപ്പോൾ reach the school than the assembly started ആണ് കറക്റ്റ് ആൻസർ. പക്ഷേ മറ്റുള്ള രണ്ട് ഓപ്ഷൻ നോക്കുമ്പോൾ നോക്കൂ, no sooner did I reach the school than the assembly started.
അത് വേണ്ട അല്ലേ? No sooner did I reach the school than the assembly had started. അപ്പോൾ ഇതൊന്നും വേണ്ട, സിമ്പിളായിട്ട് നമുക്ക് മതി. No sooner did I reach the school than the assembly started. Okay, ഇനി നമുക്ക് മലയാളത്തിലെ കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഓക്കെ, 71-ാമത്തെ ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും പൂജക ബഹുവചനത്തിന് ഉദാഹരണം കണ്ടെത്തി എഴുതുക. 71 ഏതാണ് വരുന്നത്? 71 ബി ഗുരുപാദർ. അതായത് ഒരാൾ തന്നെയുള്ളൂ, പക്ഷേ അവരെ നമ്മൾ ഒരു മര്യാദപൂർവ്വം ഗുരുക്കൾ, മാരാർ എന്നൊക്കെ ആ അവസാനത്തെ ഇറ് കാണിക്കുമ്പോൾ അത് ഒന്നിലധികം എന്നല്ല കാണിക്കുന്നത്, അവരൊരാളുടെ പേര് തന്നെയാണ്. പക്ഷെ നമ്മൾ പറയുമ്പോൾ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതാണ് പൂജക ബഹുവചനം എന്ന് അർത്ഥമാക്കുന്നത്. ഇനി അനലൻ എന്ന വാക്കിൻ്റെ പര്യായപദം എന്താണ്? ഓപ്ഷൻ സി ആണ്, തീയാണ് വരുന്നത്. അനിലനാണ് കാറ്റ്, തെറ്റിപ്പോവരുത്. അനലൻ തീ, അനിലൻ കാറ്റ്. ഓക്കെ, 73-ാമത്തെ ചോദ്യം നോക്കാം. പടി കടത്തുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പടി കടത്തുക എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി പുറത്താക്കുക. ഇനി 74 നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ പദം കണ്ടെത്തുക. 74-ൻ്റെ ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ് വരുന്നത്, പ്രായ ചിത്തമാണ്. ഇനി 75 നോക്കാം. പൂത്തട്ടം എന്ന പദം പിരിച്ചെഴുതിയാൽ, 75 പൂത്തട്ടം എന്ന പദം പിരിച്ചെഴുതിയാൽ നമുക്ക് എന്ത് കിട്ടും? ഓപ്ഷൻ എ പൂ പ്ലസ് തട്ടം. 76 നോക്കാം. പുല്ലിംഗ പദമല്ലാത്തത് കണ്ടെത്തി എഴുതുക. 76 ഏതാണ് പുല്ലിംഗ പദം അല്ലാത്തത്? പുല്ലിംഗ പദമല്ലാത്തത് സമർത്ഥ. മറ്റേതൊക്കെ എന്തുണ്ട്? അവൻ, സമർത്ഥൻ, കേമൻ, ഇതൊക്കെ ഒരു പുല്ലിംഗ പദമാണല്ലേ. സമർത്ഥ എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീലിംഗമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ 77-ാമത്തെ ചോദ്യം നോക്കാം. കൈയോടിയെങ്കിലേ വായാടൂ എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? അധ്വാനിച്ചാലേ ആഹാരത്തിന് വക കിട്ടൂ. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഇനി ആമയം എന്ന വാക്കിൻ്റെ വിപരീത പദം നോക്കാം. ആമയം 78 ആമയം നിരാമയം. ഇനി 79-ാമത്തെ ചോദ്യം നോക്കാം. തിരു പ്ലസ് ഓണം, തിരുവോണം. ആ സന്ധി ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആഗമസന്ധി. നമ്മൾ ഒരുപാട് തവണ ഓപ്ഷൻ പഠിക്കുന്നതിൽ, സോറി, ഈ തിരുവോണം പഠിക്കുന്ന ഭാഗത്ത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആഗമസന്ധിക്ക് ഉദാഹരണം ആദ്യമേ തന്നെ ഏത് പറയും? തിരുവോണം. ഇനി 80-ാമത്തെ ചോദ്യം നോക്കാം. കാലദേശാദികൾക്ക് അനുയോജ്യമായ പരിഷ്കാരം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്നർത്ഥം വരുന്ന പദം ഏതാണ്? ഓരോ കാലത്തിനനുസരിച്ച് അതിൻ്റേതായിട്ടുള്ള മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ പറയുന്ന പേരാണ് ഉൽപ്പതിഷ്ണുക്കൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ 80 ചോദ്യം ഇന്നിവിടെ പൂർത്തീകരിക്കുകയാണ്. ബാക്കിയുള്ള ആ 81 തൊട്ടിട്ട് 100 വരെയുള്ള ചോദ്യം ഈ ഒരു കാറ്റഗറിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ 80 ചോദ്യങ്ങളും കൂട്ടുകാരെന്ത് ചെയ്യുക, കേൾക്കുക, അറിയാത്തതൊക്കെ നോട്ടിലേക്ക് എഴുതി വയ്ക്കുക, മാത്സ് ഇംഗ്ലീഷൊക്കെ ചെയ്ത് തന്നെ പഠിക്കുക. Okay, bye.